Let us ലേണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് let us ലേണിൽ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന, ദിവസം തോറും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളാണ്. ലഹരി. അപ്പോൾ ഇന്ന് പത്രം എടുത്ത് നോക്കിയാലും TV തുറന്ന് നോക്കിയാലും അപ്പോൾ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്ന ന്യൂസ് എന്ന് പറയുന്നത് കുട്ടികളിൽ ലഹരി ഉപയോഗം, അതിനെ ചൊല്ലിയിട്ട് അവരിലുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളും, അത് അവർക്ക് മാത്രമല്ല തൻ്റെ ചുറ്റിലും ജീവിക്കുന്ന ആൾക്കാർക്ക് കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കുട്ടികളിലെ ലഹരി ഉപയോഗം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ സ്കൂളുകളിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത്തരം വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ അധ്യാപകർക്ക് ഇത് വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കറൻ്റായിട്ടുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിഷയം നോക്കാം. കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ദുരുപയോഗ പ്രശ്നത്തെ ചെറുക്കുന്നതിനായിട്ട് കേരളം സ്കൂളുകളിലും അതുപോലെ കോളേജുകളിലും നിരവധി മയക്കുമരുന്ന് വിരുദ്ധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നതാണ് വിമുക്തി മിഷൻ. എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷൻ കേരളത്തിലെ സ്കൂളുകളിലും കോളേജുകളിലും സമഗ്രമായ ഒരു മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിന് ആരംഭിച്ചു കഴിഞ്ഞു. മയക്കുമരുന്ന് ദുരുപയോഗത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുകയും അതിൻ്റെ മയക്കുമരുന്ന് ആസക്തിയുമായി പൊരുതുന്നവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുക എന്നതാണ് ഈ വിമുക്തി മിഷൻ്റെ ലക്ഷ്യം. അപ്പോൾ എക്സൈസ് വകുപ്പ് സ്കൂളുകളിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് വിമുക്തി മിഷൻ. എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത് കേട്ടോ. അടുത്തതാണ് ഉണർവ് പദ്ധതി. ഉണർവ് എന്നർത്ഥം വരുന്ന ഉണർവ് പദ്ധതി വിദ്യാർത്ഥികളുടെ ഊർജത്തെ കലാ, കായികം തുടങ്ങിയ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചുവിടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുട്ടികളിൽ അധികം വരുന്ന അവർക്ക് ആക്റ്റീവായിരിക്കാൻ, ഇങ്ങനത്തെ മറ്റ് ലഹരികളിലേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഉണർവിനെ, അവരുടെ ആ ഒരു കഴിവിനെ, ഒരു ആക്റ്റീവ്നെസ്സിനെ പലതരം ആക്ടിവിറ്റീസിലേക്ക്, അതായത് സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും ഇതിലേക്കൊക്കെ തിരിച്ചു വിട്ടിട്ട് അവരുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ഉണർവ് കൊണ്ടുവന്നിരിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി സംശയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൗൺസിലിങ്ങും അവർക്ക് വേണ്ട ചികിത്സയും ഈ പദ്ധതി നൽകുന്നുണ്ട്. മറ്റൊന്നാണ് കുടുംബശ്രീയുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി. സംസ്ഥാന സർക്കാരിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ദൗത്യമാണ് കുടുംബശ്രീ, അറിയാലോ. ഈ കുടുംബശ്രീ സംസ്ഥാനത്തുടനീളം ലഹരി വസ്തുക്കളുടെ വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ നടത്തിയിട്ടുണ്ട്, നടത്തി വരുന്നുണ്ട്. വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി പ്രത്യേക മീറ്റിങ്ങുകൾ, മാരത്തണുകൾ, കലാമത്സരങ്ങൾ എന്നിവ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുടുംബശ്രീ ഇങ്ങനെയൊരു ലഹരി വിരുദ്ധ പദ്ധതി ബോധവൽക്കരണ പരിപാടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സംരംഭങ്ങളെല്ലാം തന്നെ നമ്മുടെ യുവാക്കൾക്കിടയിലെ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗ പ്രശ്നം പരിഹരിക്കുന്നതിനും സ്കൂളുകളിലെ ആരോഗ്യകരവും സുരക്ഷിതവുമായ ഒരു അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് കാണാൻ കഴിയുക. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ വിടാൻ തന്നെ ഭയമായിരിക്കും. കാരണം കുട്ടിക്ക് അങ്ങനത്തെ ദുശീലങ്ങളൊന്നും ഇല്ലെങ്കിലും തൻ്റെ ചുറ്റുപാടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്കൂളുകളിലേക്ക് പോയി വരുന്ന വഴിയിൽ നിന്നോ എങ്ങനെയെങ്കിലും കുട്ടിക്ക് ഇത്തരം ദുശീലങ്ങൾ പിടിപെടാൻ ചാൻസ് ഉണ്ടോ, കുട്ടി ലഹരിക്ക് അടിമയാകാൻ ചാൻസ് ഉണ്ടോ എന്ന് എല്ലാ രക്ഷിതാക്കളുടെയും ഒരു ആധിയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിന്നൊക്കെ രക്ഷിതാക്കൾക്കും വിമുക്തമാവാം. ധൈര്യത്തോടെ നല്ലൊരു സേഫായ സോണിൽ ആരോഗ്യകരമായ രീതിയിൽ കുട്ടികൾക്ക് സ്കൂളുകളിൽ പഠിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം ക്യാമ്പയിനുകളൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ലഹരിക്കെതിരെ നമ്മുടെ എക്സൈസ് വകുപ്പും അധ്യാപകരും കൂടിയൊക്കെ സ്കൂളുകളിൽ ചേർന്ന് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഒന്ന് വിമുക്തി മിഷൻ, മറ്റൊന്ന് ഉണർവ്, മറ്റൊന്ന് കുടുംബശ്രീ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികൾ. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുടർച്ചയായി കേട്ടിട്ട് ഈ ഒരു പദ്ധതികളുടെ പേരൊക്കെ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചോളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും bye bye from Let Us Learn. എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. All the best for your interview.